സംസാരത്തിന് ശേഷം നമ്മുടെ ഗിരീഷ് ആംബ്രയുടെയും കോട്ടക്കൽ ഭാസ്കരന്റെ നേതൃത്വത്തിലുള്ള സംഗീത വിരുന്ന് അല്പസമയമുണ്ടാകും. പിന്നെ അതിനുശേഷമാണ് നമ്മുടെ ബാക്കിയുള്ള ആളുകളുടെ സംസാരം.
നമസ്കാരം സാർ. 2006-ൽ ഞങ്ങൾക്ക് വീടിന് വേണ്ടി പാസ്സായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് 35,000 രൂപയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതുവരെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. ബാക്കി ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് നവീകരണമൊക്കെ പൂർത്തീകരിച്ചത്. അപ്പം ബാത്റൂമും അതുപോലെ തന്നെ മുഴുവൻ പണിയും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ പഠിച്ചിട്ടുണ്ട്, ഇതുവരെ എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ല. ഞാൻ ITI data entry കഴിഞ്ഞാണ്. പിന്നെ DGDAൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഡെപ്ത് റിക്കവറി ഏജൻറ്റ് എന്ന് പറഞ്ഞ ഒരു എക്സാം പാസ്സായതാണ്.
പാട്ട് കഴിഞ്ഞിട്ട് അഭിജിത്ത് ഇവിടെ ഉണ്ട്. അഭിജിത്തിനെ നമ്മുടെ പരിപാടിയുടെ ഇടയിലേക്ക് ഇടയിലൂടെ കടന്നു വന്നതാണ്. പ്രത്യേക സ്വാഗതം ചെയ്യുകയാണ്. ഗിരീഷ് ആംബ്ര അവരുടെയും ഭാസ്കരനെ ക്ഷണിക്കുകയാണ്. എന്താ വേണ്ടത് നിങ്ങൾക്ക്? എന്താ വേണ്ടത്? ബഹുമാനായ ഐമൂസ അവർ നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ഏറെ ബഹുമാന്യനായ രമേശ് ചെന്നിത്തല അവർകൾ, വേദിയിലെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, 15 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഗാന്ധിഗ്രാം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ ഇവിടെ സംഘടിച്ചിരിക്കുന്നത്. ഇത്തരം ഒരു പരിപാടി പാർശ്വവൽക്കരിക്കപ്പെട്ട പല കാരണങ്ങളാൽ സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ശ്രീ രമേശ് ചെന്നിത്തല ആവിഷ്കരിച്ച പദ്ധതി ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിയണമെങ്കിൽ മാനവികത, മനുഷ്യത്വം, സ്നേഹം, കരുണ, ആർദ്രത ഇത് വറ്റി വരളാത്ത ഹൃദയമുള്ള ആളുകൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ ബിസിനസ്സിലുമൊക്കെ വലിയ സാമ്പത്തികമൊക്കെയുള്ള ആളുകളുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ജനവിഭാഗത്തിന്റെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, വേദനകൾ അത് കണ്ടറിയാനും അതിനൊരു പരിഹാരമുണ്ടാക്കാനും Kerala ത്തിലെ ഒരു നേതാവ് സദാ സന്നദ്ധനായി ഇതിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് Kerala രാഷ്ട്രീയത്തിന് അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ദീർഘനാളുകൾ മുമ്പോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. നമ്മളൊക്കെ കൈത്താങ്ങായി രമേശ് ചെന്നിത്തലയുടെ കൂടെ ഇതിന്റെ ഭാഗമായി നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു സഹകരണ സ്ഥാപനം നടത്തുന്ന അതിന്റെ പ്രസിഡന്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട നേതാവ് നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടാകുമെന്ന് ഇവിടുത്തെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.
കൈമൂസയുടെ സൊസൈറ്റിയുടെ വകയായി ഇവിടെ ബീന ബാലകൃഷ്ണന്റെ മകൾക്ക് ലാപ്ടോപ്പ് നൽകാൻ തീരുമാനിച്ചു. എന്തിയാ കുട്ടി? എന്തിയെ? ബാലൻ ബാലകൃഷ്ണന്റെ മകൾക്ക് ബീന. മൂസ വക്കീലുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ലാപ്ടോപ്പ് മൂസ വക്കീലിന്റെ cooperative society, Kadathanad rural society. അടുത്തായി സംസാരിക്കാൻ ദളിത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശീതൽ രാജ്. അതിനു മുമ്പായിട്ട്
ഞാൻ ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. കണ്ണൂർ ജില്ലാ DCN സെക്രട്ടറിയാണ്. എൻ്റെ അഭിമാന നേതാവ് പേര് അജിത് മാട്ടൂൽ. ഞാൻ എൻ്റെ അഭിമാന നേതാവ് നടത്തുന്ന ഗാന്ധിഗ്രാം പരിപാടിയിൽ 14 ജില്ലയിലും പങ്കെടുത്ത ഒരാളാണ്. KPC president ആയ കാലം മുതൽ എല്ലാ ജില്ലയിലും നടന്ന ഗാന്ധിഗ്രാം പരിപാടിയിൽ ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഞാൻ ഹൃദയത്തോട് പറയുകയാണ്, പട്ടികജാതി പട്ടികവർഗ സമൂഹത്തെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ഒരു നേതാവ് ഈ കേരള രാഷ്ട്രീയത്തിലില്ല. എല്ലാവർക്കും ഒരേ മനസ്സോടെ ഒരേ സാഹോദര്യത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നമ്മുടെ അഭിമാന നേതാവിന് ഇനിയും ഒരുപാട് കാലങ്ങൾ ഈ ഗാന്ധിഗ്രാം പരിപാടിയെ മുന്നോട്ട് പോയിക്കൊണ്ട് എല്ലാവർക്കും ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വരി കവിത ചെല്ലാം. ഹലോ, നന്മ ചെയ്ത പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നന്മകൾക്ക് ചന്തം വളരെ കുറവും തിന്മകൾക്ക് ചന്തം വളരെ കൂടുതലുള്ള കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. തിന്മകളുടെ രാജാക്കന്മാരാണ് ഇപ്പോൾ കേന്ദ്രവും കേരളവും ഭരിക്കുന്നത്. നന്മ ചെയ്യുന്ന ഈ പ്രസ്ഥാനം അതിശക്തമായി തിരിച്ചു വരും. അതിൻ്റെ ദളിത് സമൂഹം എന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ദളിതരെ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃഷ്ണമണി പോലെ കാണുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ്. നന്മകൾക്ക് നിറം കെടുന്ന ഒരു കാലമെന്ന് രണ്ടുപേര് മാത്രം പാടാം. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. ഓർത്തുവെക്കാൻ ഓർത്തുവെക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളിയുണർന്ന ബാല്യങ്ങൾ ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട് കാറ്റിലാടിയ കാലമങ്ങ് കഴിഞ്ഞു പോയുണ്ണി. വിൽപ്പനക്കു നിരത്തി വെച്ചവ ഒക്കെ വിത്താണ്, വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. ഞാനും നീയും നിന്റെ നാടും ഈ മുളങ്കാടും ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. അച്ഛൻ ആരെന്നറിയാതെ അമ്മമാർ മാറി, അച്ഛൻ ആരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങൾ ആരെന്നറിയാതെ പൊരുളുകൾ മാറി. മാറി മാറി മറിഞ്ഞ കാലം മാഞ്ഞു മറയുമ്പോൾ മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണി. എൻ്റെ പ്രിയപ്പെട്ട നേതാക്കൾക്കും എല്ലാവർക്കും 1000 പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.